നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണ വെമ്പായം. വേഴമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പൂരം നക്ഷത്രക്കാർക്ക് ഈ വേഴമാറ്റം എന്തൊക്കെ ഗുണങ്ങൾ ദോഷങ്ങൾ എന്നാണ് ചിന്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വേഴഗ്രഹം മിഥുനൻ രാശി പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി വരെയാണ് വേഴൻ മിഥുനൻ രാശി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ഈ മിഥുനൻ രാശിയിൽ നിന്ന് വേഴൻ കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കും. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിന് കർക്കിടകൻ രാശിയിൽ നിന്ന് വക്രത്തില് മിഥുനൻ രാശിയിലെത്തും. അപ്പൊ ഈ കർക്കിടകൻ രാശി നിൽക്കുന്ന സമയം പന്ത്രണ്ടിലാണ് വേഴൻ വരുന്നത്. ആ സമയം കുറച്ച് ധനനഷ്ടങ്ങളും സന്താന കലഹങ്ങളും കാര്യതടസ്സങ്ങളും ഭാഗ്യതടസ്സങ്ങളും ജോലിയിൽ നല്ല പ്രൊമോഷൻ കിട്ടിയില്ല, സാലറി കിട്ടിയില്ല, മെച്ചം കിട്ടിയില്ല എന്നുകൊണ്ട് കളഞ്ഞിട്ട് വരാനുള്ള യോഗങ്ങളും വാശി വൈരാഗ്യങ്ങളും. ആ പന്ത്രണ്ടില് വേഴം നിൽക്കുമ്പോൾ വധു വയ്യെന്നാണ് നമുക്ക് തന്നെ മരിച്ചു കളഞ്ഞാൽ കൊള്ളാന്നുള്ള ചിന്തകളും വാശികളും സകല ബന്ധുക്കളോട് വൈരാഗ്യങ്ങളൊക്കെ തോന്നും. എന്നാൽ ബാക്കിയുള്ള കാലഘട്ടം വേഴഗ്രഹം പതിനൊന്നിന് നിൽക്കുന്ന സമയം അതാണ് ഏറ്റവും നല്ലത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് വേഴഗ്രഹം നമ്മൾ ജനിച്ച കൂറിന്റെ പതിനൊന്നിന് വരുന്നത്. പതിനൊന്നാം വേഴം എന്ന് പറയുന്നത് ഇതിനപ്പുറം വേറൊരു രാശിയില്ല. അത്രയ്ക്കും നല്ലതായ ഭാഗ്യങ്ങളാണ് പതിനൊന്നാം വേഴം. പതിനൊന്ന് വേഴം നിൽക്കുമ്പോൾ നാല് ഫലങ്ങളാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, യഥ്യാരോഗ്യം, ദീർഘായുസും അജായുസും ആരോഗ്യവും കിട്ടും. സ്വന്തമായിട്ട് ആശുപത്രി ഉണ്ടെങ്കിൽ പോലും ആയുസ് പിടിക്കാനും ആരോഗ്യം പിടിക്കാനും പറ്റൂല. ആയുസ്സും ആരോഗ്യം കിട്ടും. രണ്ട്, ദിഷണ അനുകൂല പ്രായവും അനുകൂലാക്ക സകല എല്ലാ ദേവന്മാരുടെയും അനുകൂലം നമുക്ക് കിട്ടും. അമ്പലത്തിലും ദൈവങ്ങളടുത്തൊക്കെ പോയാൽ പെട്ടെന്ന് നമുക്ക് അനുഗ്രഹം കിട്ടും, അനുകൂലം കിട്ടും. ആശ്രമങ്ങളും അമ്പലങ്ങളൊക്കെ നമുക്ക് പുനരുദ്ധരിക്കാനുള്ള യോഗം കിട്ടും. അതേപോലെ തീർത്ഥാടനങ്ങൾ നടത്താൻ പറ്റും, പുണ്യസ്ഥലങ്ങൾ ദർശിക്കാൻ പറ്റും, പുണ്യം കിട്ടാൻ പറ്റും, പാപദോഷങ്ങളൊക്കെ കഴുകിക്കളയുന്ന പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഈശ്വരന്റെ അനുഗ്രഹം കിട്ടും. ഈശ്വരന്റെ അനുഗ്രഹം കിട്ടുമ്പോഴാണ് നമുക്ക് നല്ല ബുദ്ധിയും ശക്തിയും ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം ഭയവും വസയും ഗുരു എന്നുള്ള ബുദ്ധി കിട്ടും. ബുദ്ധി എന്ന് വെച്ചാൽ ബുദ്ധി ഇല്ലാത്തവരല്ല, ആ സമയത്ത് ആ കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള അതി ബുദ്ധി സാമർഥ്യം കിട്ടും. പുത്രരും നല്ല മക്കളൊക്കെ മക്കൾക്കും ജോലി, വിവാഹം, ഐശ്വര്യം, അഭിവൃദ്ധിയൊക്കെ കിട്ടും. മക്കളില്ലാത്തവർക്കും മക്കളുണ്ടാകാനുള്ള യോഗവും ഭാഗ്യവും കിട്ടും. സ്നേഹം, മറ്റുള്ളവരൊക്കെ നമ്മളെ സ്നേഹിക്കും, നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള മനസ്സ് തോന്നി, സ്നേഹബന്ധങ്ങൾ കുടുംബ ബന്ധങ്ങളൊക്കെ സന്തോഷജനകമായി വർദ്ധിച്ച് പുരോഗതി പ്രാപിച്ചു വരികയും, ദേഹം, നമ്മുടെ ശരീരത്തിന്, ദേഹം എന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ സൗന്ദര്യം, ആരോഗ്യം, ബുദ്ധി, ആരോഗ്യം എല്ലാം വർദ്ധിച്ച് നല്ല രോഗമായിട്ടിരുന്ന ഒരാൾ നല്ല ആരോഗ്യമുള്ള ഒരാളായിട്ട് വരികയും, അങ്ങനെ ഗുരുത്വം, നമുക്ക് എവിടെ ചെന്നാലും ഗുരുജനങ്ങളോട്, മാതാ പിതാ ഗുരു ദൈവം എല്ലാവരോടും നമുക്ക് സ്നേഹം, അവരുടെ സ്നേഹം നമുക്ക് കിട്ടുകയും സുഖവും മന്ത്രന്റെ മന്ത്രത്തെ സുഖം കിട്ടും. മന്ത്രം മന്ത്രത്തെ ജപം തപം പൂജകൾ കർമ്മങ്ങളൊക്കെ നടത്തിക്കാനുള്ള ഭാഗ്യം. അങ്ങനെ മന്ത്രിത്വം, വലിയ അധികാരം, സ്ഥാനമാനങ്ങൾ, പ്രൊമോഷൻ, സാലറി, ഏത് പരീക്ഷയ്ക്ക് മത്സരത്തിന് പോയാലും ഉന്നത വിജയം. അങ്ങനെ ഒന്നുമില്ലാത്ത സീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് വരുന്ന സമയമൊക്കെ. അപ്പോൾ വളരെ ദോഷങ്ങൾക്കൊരു ആശ്വാസം കിട്ടുന്ന ഒരു ഘട്ടമാണ്. കാരണം ഈ പൂരം നക്ഷത്രക്കാർക്ക് ഇപ്പം അഷ്ടമശനി, ഏഴിലെ സർപ്പ ചെറിയ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് സ്വസ്ഥതയില്ലാതെ വിഷമിച്ചു പോകുന്ന സമയത്താണ് ഇങ്ങനെ ഒരു നല്ല കാലഘട്ടം നമ്മളെ തേടിയെത്തുന്നത്. അപ്പൊ ഈ വലിയ ആ പെരുവെള്ളത്തിൽ കിടന്ന് മുങ്ങിത്താഴുന്ന ഒരാളിന് പിടികിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് ഈ വേഴം പതിനൊന്ന് വരുന്നത്. അതുകൊണ്ട് നല്ലത് വരും. വർഷങ്ങൾ കൊണ്ട് നേടാൻ പറ്റാതെ കിടക്കുന്ന പല പരിപാടികൾ ചെറിയ പ്രയത്നം കൊണ്ട് നേടി നമുക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. പതിനൊന്നാം വേഴം സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത നിജാത്മജ വാമകർമ്മോ അർത്ഥലാഭശ ഇന്ത്യാത് ഏകാദശാധികം. സർവാഭീഷ്ടങ്ങളെ സാധിക്കും. ജ്യേഷ്ഠന്മാരെ കൊണ്ട് ഭ്രാതാവ്, അമ്മ പറ്റ സഹോദരങ്ങളെ കൊണ്ട് സഹായം, അർത്ഥലാഭം, പൈസ കിട്ടും. ഇന്ത്യാത് ഏകാദശ, ഏകം എന്ന് വെച്ചാൽ ഒന്ന്, ദശം എന്ന് വെച്ചാൽ പത്ത്, പതിനൊന്നാമത്തെ രാശിയാണ് ഏകാദശി. അങ്ങനെ വലിയ നേട്ടങ്ങളും ഭാഗ്യങ്ങളൊക്കെ കിട്ടി നമ്മൾ രക്ഷപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. പന്ത്രണ്ടിന് വേഴം വരുമ്പോൾ കുറച്ച് കടം, ലോണുകൾ, ബുദ്ധിമുട്ടുകൾ, നാടും വീടും വിട്ടു പോകാനുള്ള താല്പര്യങ്ങൾ, സന്താനങ്ങളോട് വിരോധങ്ങളൊക്കെ വരും. അതിനാണ് നമ്മൾ ദേവീ നിഷേവാ ഗണനാഥ ഹോമ ഭാഗ്യ ഐക്യമത്യപ്രദ സൂക്തജവാഹ ആപന്നിവർത്തൈ ധനദാനവൃത്തൈ ദിവ്യാഭിഷേകാധികമർത്ഥശുദ്ധൈ. അങ്ങനെ ഗണപതി ഹോമം, ഭഗവത് സേവ, മൃത്യുഞ്ജയ ഹോമം, ഭാഗ്യസൂക്തജപം, ഐക്യമത്യ സൂക്തജപം ഒക്കെ ചെയ്യുമ്പോൾ ആപത്ത് നിവർത്തി, ആപത്തുകൾക്ക് നിവൃത്തി ഉണ്ടാകും. ധന ധാന്യ അഭിവൃദ്ധി, ധനവും ധാന്യങ്ങളും അഭിവൃദ്ധിയും കൃഷിയും നാൽക്കാലി വ്യാപാരം പ്രവൃത്തി ഗുണങ്ങളൊക്കെ കിട്ടും. അപ്പൊ പ്രവൃത്തി ഗുണമെന്ന് പറയുമ്പോൾ നമ്മൾ ഏത് തൊഴിൽ ചെയ്താലും ആ തൊഴിൽ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പൊ ഇനി ഈ ജോലി മതിയാക്കിയിട്ട് വേറെ പണി നോക്കണമെന്ന് വിചാരിക്കണ്ട. ഉള്ള പ്രവൃത്തി ഉള്ള ജോലി ഇതിൽ തന്നെ നല്ല നേട്ടങ്ങൾ കിട്ടും. അപ്പൊ നിങ്ങൾ ക്ഷമിക്കാൻ ഇത്തിരി പാടുള്ള ആളാണ്. കാരണം നിങ്ങൾ ആരോടും ക്ഷമിക്കാത്തത് കൊണ്ട് നിങ്ങളോടും ആരും ക്ഷമിക്കൂല. അങ്ങനെയുണ്ട് കഥ. ചിങ്ങക്കൂറുകാർ ആ സ്വന്തം ഇഷ്ട താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അമ്മമാര് പറയണത് കേൾക്കുന്നവരാണ്, മറ്റാര് പറയണതും കേൾക്കാത്തതാണ്. വാശിയും വിരോധവും കൂടുതലുള്ളവരാണ്. അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നേടാൻ വേണ്ടി അവരുടെ ഇഷ്ടത്തിനും താല്പര്യത്തിനും ആ വഴങ്ങി ജീവിക്കുന്നവരാണ്. വേറൊരാൾ പറയുന്നത് കേൾക്കില്ല. നിങ്ങളാര് പറയണതും കേൾക്കണ്ട. നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് നല്ല നേട്ടങ്ങൾ കൈവരിച്ച് രക്ഷപ്പെടാൻ പറ്റും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തില് നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിലോ നമുക്ക് ഒരു കുഴപ്പവും ബാധിക്കൂല. പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങണ്ട, നല്ലത് വരും. പക്ഷെ ജാതകത്തിലും കൂടി ചില ജാതകങ്ങളിൽ ജനനം തൊട്ട് മരണം വരെയും ഗതി കിട്ടാത്ത ആൾക്കാരുണ്ട്. മരിച്ചാലും ഗതി കിട്ടൂല, ജീവിച്ചാലും ഗതി കിട്ടൂല. അങ്ങനെ വിഷമിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവർ ഈ വീഡിയോ കാണുമ്പോൾ അവർ പറയും, ഓരോരുത്തർ പറഞ്ഞ് കേട്ടപ്പോൾ സന്തോഷമുണ്ട്, പക്ഷേ എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറയും. അപ്പൊ ആ ജാതകത്തില് എന്തെങ്കിലും ഭാഗ്യക്കുറവുകള്, ജാതകദോഷങ്ങള്, ഗ്രഹപ്പിഴകള് ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഗ്രഹങ്ങളാണ് പിഴച്ചു നിൽക്കുന്ന ആ ഗ്രഹപ്പിഴയ്ക്ക് നമുക്ക് പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്താൽ ഒരു ഭാഗ്യമില്ലാതെ കിടക്കുന്ന ഒരാൾ ഭയങ്കര ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും തീർച്ചയായിട്ടും കിട്ടാനും നല്ലത് വരാനും ഉള്ള ചാൻസ് ഉണ്ടാകും. അങ്ങനെ നമുക്ക് നല്ല ഭാഗ്യം അഭിവൃദ്ധിയും കിട്ടും. അപ്പൊ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തില് ദർശനം വഴിപാടുകളൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഏത് ഗ്രഹങ്ങൾ പിഴച്ചു നിന്നാലും നവഗ്രഹങ്ങൾ അവിടെ ഉണ്ട്. ഗണപതി, മുരുകസ്വാമി, ശാസ്താവ്, ഹനുമാൻ, ഭൂതത്താൻ, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, അതേപോലെ കാലഭൈരവൻ, മഹാദേവൻ, അതേപോലെ എല്ലാ നാഗത്താന്മാര്, മാടൻ സ്വാമി, യക്ഷിയമ്മ, മന്ത്രമൂർത്തി, ബ്രഹ്മരക്ഷസ്, യോഗീശ്വരൻ, സർപ്പങ്ങളും എല്ലാവരും ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ഗ്രഹപ്പുഴ ഉണ്ടെങ്കിലും ആ ക്ഷേത്രത്തിൽ ഒന്ന് ദർശനം നടത്തിയാൽ എല്ലാ വിനകളും മാറി കിട്ടും. അങ്ങനെ ഒന്ന് ഭഗവാനെ കൂടെ ഒന്ന് പ്രാർത്ഥിച്ച് പറ്റുന്നവർക്ക് കഴിയും വിധത്തിലുള്ള ആ വഴിപാടുകളും കാര്യങ്ങളും കുടുംബക്ഷേത്രത്തിലും വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലത്തിലും ചെയ്യും. മറ്റു മതക്കാരാണെങ്കിൽ അവരുടെ മതമനുസരിച്ചുള്ള പ്രാർത്ഥനകളും നേർച്ചകളും കുർബാനകളും നോമ്പുബലികളും ഒക്കെ ചെയ്ത് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഗ്രഹപ്പഴകൾ മാറാനും നല്ല ഗ്രഹസ്ഥിതി വേറെ പതിനൊന്നിലൊക്കെ വരുന്നത് കൊണ്ട് ഐശ്വര്യാഭിവൃദ്ധികൾ കിട്ടാനും പൂർണ്ണമായിട്ട് നമുക്ക് യോഗമുണ്ട്. അങ്ങനെ ആ വേഴത്തിൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ അപൂർവമായിട്ട്, കാരണം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വേഴം പതിനൊന്ന് വരും. അപ്പോൾ പതിനൊന്നിൽ വരുന്ന കാലഘട്ടം നിങ്ങൾക്ക് എന്ത് കാര്യം പരിശ്രമിച്ചാലും തീർച്ചയായിട്ടും അത് നേടി നല്ല വീടും വസ്തുവും ധനവും സമ്പത്തും സൗഭാഗ്യവും ഐശ്വര്യവും ഒക്കെ കിട്ടും. അഞ്ചാം ഭാവാധിപനാണ് വേഴം. അതാണ് നമുക്ക് പതിനൊന്ന് വരുന്നത്. അഞ്ചെന്ന് വെച്ചാൽ പുത്രസ്ഥലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയച്ച മനസന്തുഷ്ടിച്ച പുണ്യം. സന്താനലാഭം, ആരോഗ്യം, ബുദ്ധി, മനസ്സിന് സന്തോഷം, പുണ്യം. പ്രതിഭ എന്ന് വെച്ചാൽ ഒരു മത്സരത്തിനും പരീക്ഷയ്ക്കൊക്കെ പോയി വിജയിച്ച് നേടിയാലാണ് പ്രതിഭ. അതുകൊണ്ട് എല്ലാത്തിലും വിജയം കിട്ടാൻ യോഗം. നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ ആ ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഏത് വിദ്യയ്ക്കും തൊഴിലിനും പ്രവൃത്തിക്കും പറ്റോ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ വളർന്നുയർന്ന് ജീവിതത്തിലെ ലക്ഷ്യങ്ങളെല്ലാം നേടിയെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് സന്താനാദി സഹോദരാദി ബന്ധുമിത്രാദികൾക്ക് സർവവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.